Hi friends, welcome to mumeesvlog. ഇന്ന് അവിടെ സൂപ്പർ ടേസ്റ്റുള്ള രണ്ട് തരം mojitoയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പൊ ഈ mojito തയ്യാറാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു mojito ആണ്. അപ്പൊ രണ്ട് തരമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഞാനിവിടെ രണ്ട് orange തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു മുസമ്പിയുടെ പകുതി എടുത്തിട്ടുണ്ട്. അത് തൊലിയോട് കൂടി തന്നെയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. കുറച്ച് തണ്ണിമത്തനും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് തരാണല്ലോ ഞാൻ കാണിക്കുന്നത്. പിന്നെ ഒരു നാരങ്ങയും ഒരു പകുതിയും അതും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മിന്റ് ലീഫും അതുപോലെ തന്നെ കസ്കസ് കുതിർത്തതാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് mojito കഴിക്കാനായിട്ട് പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഈ ചൂട് സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ രണ്ട് തരം mojito ആണ്. അപ്പൊ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ നാല് ഗ്ലാസ് ആണ് എടുത്തിട്ടുള്ളത്. ഈ നാല് ഗ്ലാസും ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പഞ്ചസാര കൊണ്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി രണ്ട് ഗ്ലാസ്സിൽ ഓറഞ്ചും രണ്ട് ഗ്ലാസ്സിൽ തണ്ണിമത്തനാണ്. അപ്പൊ രണ്ട് ഗ്ലാസ്സിലേക്ക് ഞാൻ orange ഒരു മൂന്നോ നാലോ പീസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാല് പീസ് ചെറുനാരങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് മിന്റ് ലീഫ് ഇട്ട് കൊടുക്കണം. അപ്പൊ രണ്ട് ഗ്ലാസ്സിലേക്ക് ഞാൻ മിന്റ് ലീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് തേനായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആണ്. പിന്നെ അതിലേക്ക് മുസമ്പിയുടെ ഒരു മൂന്ന് പീസ് വീതം അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഓറഞ്ചിന്റെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ തണ്ണിമത്തനും കൂടി സെറ്റ് ആക്കണം. അപ്പോൾ നാല് പീസ് ചെറുനാരങ്ങയാണ് രണ്ട് ഗ്ലാസ്സിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ആറ് പീസ് വീതം തണ്ണിമത്തനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസാണ് കേട്ടോ, ഒരു ആറ് പീസ് വീതം രണ്ട് ഗ്ലാസ്സിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മിന്റ് ലീഫും ഇട്ട് കൊടുക്കാം. രണ്ട് ഗ്ലാസ്സിലും മിന്റ് ലീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തയ്യാറാക്കി നോക്കാം. ഇതുപോലെ ഒരു mojito ക്രഷർ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതില്ല എങ്കിൽ നമുക്ക് ചപ്പാത്തിയൊക്കെ പരത്തുന്ന ഒരു കുഴലുണ്ടല്ലോ, അത് വെച്ചിട്ടായാലും നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ നല്ല പോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ orange ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ തണ്ണിമത്തനും ചെയ്യണം. അപ്പൊ തണ്ണിമത്തനിൽ ഞാൻ മധുരം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആവശ്യത്തിന് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ നീരും അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഇറങ്ങി വരുന്ന രീതിയിൽ വേണം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ mojito ഇവിടെ പകുതി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് കുറച്ച് ഐസ് ക്യൂബാണ്. ഐസ് ക്യൂബ് ഇവിടെ ഞാൻ രണ്ട് പീസ് വീതമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ടെണ്ണം മാത്രമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കൂടി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് കസ്കസ് ഞാൻ ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ഗ്ലാസ്സിലേക്കും ഓരോ ടീസ്പൂൺ വീതം കസ്കസ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കസ്കസ് ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല തണുവാണ് കേട്ടോ ഈ ഒരു കസ്കസ്. അപ്പൊ നല്ലൊരു ടേസ്റ്റും കൂടിയാണ്, കാണാനും നല്ലൊരു ഭംഗിയാണിത്.
അതുകൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഞാൻ രണ്ട് ഗ്ലാസ്സിലേക്ക് soda യാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. soda യും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അധികമായിട്ട് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. പിന്നെ ഞാൻ രണ്ട് ഗ്ലാസ്സിലേക്ക് ഓറഞ്ചിന്റെ രണ്ട് ഗ്ലാസ്സിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഇതാണ് കേട്ടോ. കുറച്ച് മധുരത്തിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ sprite വാങ്ങാനാണ് കുട്ടികളെ വിട്ടത്. അപ്പൊ അവരിതാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പൊ അത് രണ്ടും ഞാൻ തയ്യാറാക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള mojito ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ ഇനി mojito കഴിക്കാനായിട്ട് ആരും ഷോപ്പിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റുള്ള രണ്ട് തരം mojitoയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.